പറയുകയാണെങ്കിൽ ഓണസ്റ്റ്ലി എനിക്ക് പേടിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പൊ നിന്റെ കൂടെ കളിച്ചാൽ തോക്കുന്ന എനിക്ക് പേടിയുണ്ട്, ശരിയാണ്. പക്ഷെ ഒന്നും വിചാരിച്ച് ഒരു ശതമാനം പോലും നീ തോക്കാൻ ചാൻസ് ഇല്ലാന്ന് നീ വിചാരിക്കരുത്, മനസ്സിലായോ? പണ്ട് നീ ഇതേപോലെ ഭയങ്കര നീ ജയിക്കൂന്ന് ഉറപ്പിച്ച ഒരു സംഭവ സമയത്തായിരുന്നു ഞാൻ നിന്നെ തോപ്പിച്ചത്. Okay okay ready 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 chat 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 let me explain let me explain. Okay, അതായത് സായിപ്പ് തന്നെയാണ് പറഞ്ഞത് മാച്ച് പോസ്റ്റ്പോൺ ചെയ്യാന്നുള്ള കാര്യം. നിനക്ക് ഞാൻ പറഞ്ഞ, അതായത് സംഭവം എനിക്കൊരു പേടിയുണ്ട്, ശരിയാണ്, എനിക്ക് പേടിയുണ്ട്. കാരണം ഞാൻ ഞാൻ ഡെയിലി കളിക്കുന്നില്ല, ശരിയാണ്. പക്ഷെ സ്റ്റിൽ ഞാൻ ധൈര്യപൂർവ്വം കളിക്കാന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ എന്തേലും ആട്ടെ, ആ പറഞ്ഞ വാക്കങ്ങ് പാലിച്ചിട്ട് പോവാ. എനിക്ക് അങ്ങനത്തെ പ്രശ്നമുണ്ട്. ഞാൻ പ്രോമിസ് ചെയ്താൽ എനിക്കത് ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് ഒരിതാണ്.
യാ യാ യാ
അതുകൊണ്ട് അങ്ങ് കളിച്ച് തീർക്കാന്ന് ഞാൻ വിചാരിച്ചത്. തോക്കുന്നുണ്ടെങ്കിൽ തോക്കട്ടെ, പോട്ടെ വിചാരിച്ച് ഞാൻ കളിക്കാൻ വിചാരിച്ചു. അപ്പൊ സായിപ്പ് പറഞ്ഞ പോസ്റ്റ്പോൺ ചെയ്യാം, ഇതിന് ഹൈപ്പ് അത്ര ഇതായില്ല, കുറച്ചും കൂടി നമുക്ക് സെറ്റ് ആക്കിയിട്ട് ഒന്ന് പോസ്റ്റ്. പിന്നെ പറഞ്ഞ ഞാൻ നീ എന്താ എന്തോ എന്നോട് പറഞ്ഞത്, തളർന്ന് കിടക്കുന്നവനെ അടിക്കാൻ ഞാൻ ഇല്ല, എന്തോ അങ്ങനെ എന്തോ ഒരു സാധനം പറഞ്ഞു. നേരത്തെ ഞാൻ കോൾ ചെയ്തിട്ട് വൈകുന്നേരം ഞാൻ ഇതൊന്ന് കൺഫേം ആക്കാൻ വേണ്ടി, ഇവൻ കൺഫേം പറഞ്ഞു, ഇവൻ ഓക്കെ പറഞ്ഞാൽ മാത്രമേ എനിക്ക് പോസ്റ്റർ ഇടാൻ പറ്റൂ. അപ്പൊ ഇവൻ ഓക്കെ പറയുന്നില്ല, ഇവൻ ഉറങ്ങി എടുക്കാനും ലേറ്റ് ആയി. ഞാൻ അങ്ങനെ അവനെ കോൾ ചെയ്തപ്പോൾ പറഞ്ഞു, എടാ കണ്ട തളർന്ന് കിടക്കുന്നവനെ അടിക്കാനൊന്നും നമ്മളില്ല, നീ ആദ്യം പോയി പ്രാക്ടീസ് ചെയ്ത് സെറ്റ് ആകും, നീ അത്യാവശ്യം കളിക്കുന്നുണ്ടെങ്കിൽ ഒരു വാശി ഇതെല്ലാം ഉണ്ടെങ്കിൽ ഒരു ഹൈപ്പ് ഉണ്ടാവും പറഞ്ഞു. അപ്പം കുറച്ച് ദിവസം ഒന്ന് പോസ്റ്റ്പോൺ ചെയ്യാന്ന് പറഞ്ഞു. കുറച്ച് ദിവസം എന്നല്ല ഞാൻ പറഞ്ഞു, ഞാൻ കറക്റ്റ് ഡേറ്റ് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ഇന്ന് സാഹിബിനെ വിളിക്കാം. ഓക്കെ, നമ്മ രണ്ടാളും രണ്ടാളൊരു വാക്ക് പറഞ്ഞാൽ പിന്നെ മാറില്ലല്ലോ, ഒരു ഡേറ്റ് പറഞ്ഞാൽ മാറില്ല. നാളെ മറ്റന്നാളെ ആക്കിയിട്ട് ഒരു ഡേറ്റ് ഞാൻ പറയിപ്പിച്ചോളാം, അവനെ കൊണ്ടും പറയിപ്പിക്കാം, ഞാനും ഒരു ഡേറ്റ് പറയാം. ഓക്കെ, ഇത് സംഭവം ശരിയാണ്, നിനക്ക് പേടിയുണ്ട്, പേടിച്ച് ഞാൻ കളി മാറ്റി വെച്ചെന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക. പക്ഷെ സായിപ്പാണ് പറഞ്ഞത് പോസ്റ്റ്പോൺ ചെയ്യാം. ഓക്കെ, സായിപ്പാന്ന് പറഞ്ഞത് പോസ്റ്റ്പോൺ ചെയ്യാം. അത് നിങ്ങൾ സായിപ്പിനോട് തന്നെ വേണേ പോയി ചോദിച്ചു.
Chamo new channel Anu.
കണ്ടോടാ.
No game bro, no game bro അല്ല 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 ഒരു കളി ഒരു കളി ഒരു കളിയെ നമ്മൾ നമ്മൾ ഒരു ദിവസം നമ്മൾ ഗെയിം കളിക്കുന്നുണ്ട്, ഒരു ദിവസം ഒരു കളിയെ കളിക്കാം.
ഏ വെളുത്തുള്ളിയാ
നമ്മൾ ഫുൾ ടൈം ഇരുന്ന് സാഹിബിനെ പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് ഗെയിം കളിക്കാം, നമ്മളെ കിട്ടൂല, മനസ്സിലാവും? ഒരു കളി കളിക്കും, കത്തിച്ചിട്ട് പോകും. അതാണ് നമ്മളെ രീതി, മനസ്സിലാവും?
അതെ,
ആ ഒരു ചിക്കൻ ഡിന്നർ ആയിരിക്കും.
ആ അതാകെ ഒരു കളി നമ്മൾ ചിക്കൻ ഡിന്നർ അടിക്കുകയും ചെയ്യും, മനസ്സിലായി?
അതാണ്.
ഇനിയിപ്പോ സായിപ്പയുടെ വൺ വി വൺ ആണെങ്കിൽ തന്നെ ആ ഒരു കളി അത്രേ ഉള്ളൂ.
മോനെ, സ്ക്വാഡ് ആണെങ്കിൽ സായിപ്പേ നീ തീർന്നിന്.
അല്ലാണ്ട്
നമ്മൾ M R G gang squad ആണെങ്കിൽ നീ തീർന്നിന്.
നമ്മള് ഞാന് ഷമീർ റാംബോ നമ്മള് മൂന്നാള് ബേക്കിലുണ്ടാവും.
റാംബോ നമ്മളാ ഇറങ്ങി രംഗം തീർന്നിട്ടുണ്ട്.
വേണ്ട, ഇതൊന്നും വേണ്ട, നമ്മളെ മമ്മു തന്നെ ധാരാളമാണ്.
എം ആർ സി തോൽവി ഇൻ the chat. എന്താടാ നാറി നീ എല്ലാം പറയുന്നത്? എന്താ നീ പറയുന്നത്? നിനക്ക് എന്റെ പണ്ടത്തെ കളി അറിയാമോ? നിനക്ക് അറിയില്ലല്ലോ, അറിയില്ലല്ലോ. അവിടെ ഒന്ന് പറഞ്ഞു കൊടുത്താ ചാറ്റിലുള്ള ബാക്കിയുള്ളതാണ് എന്റെ പഴയ കളി എന്ന് പറഞ്ഞു കൊടുത്താ. അഞ്ച് കൊല്ലാടാ, അഞ്ച് കൊല്ല ഇതാ പറഞ്ഞു കൊടുത്താ. അതിലൊന്ന് അല്ല പഴയതെല്ലാം പറഞ്ഞു കൊടുത്താ. Okay okay okay. ഇനി വെറുതെ പേടി, എം ആർ സി തോൽവി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചാറ്റിൽ സ്പാമേ അല്ലേ ഗൈസ്.
പറഞ്ഞു
ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു, മനസ്സിലായി? ഇത് സായിപ്പിന്റെ ഭാഗത്തും കൂടിയുള്ള ഒരു മിസ്റ്റേക്ക് ആണ്. അത് ഞാൻ എന്റെ മാത്രം തീരുമാനമല്ല, എന്റെ മാത്രം തീരുമാനമല്ല.
Thoppi hi Piero please Arjun and Shreya please കോപ്പുണ്ടെങ്കിൽ ഇടത്തരം തെളിഞ്ഞ ചർമ്മ നിറം.
അർജുനൻ ശ്രേയ ഹായ്.
കുറച്ചല്ല, കൂടുതൽ ആൾക്കാർക്ക് ഇപ്പൊ ഗെയിം ഇഷ്ടമല്ല. അങ്ങനെ ഒരു സംഭവം അവര് ഭയങ്കര ഹാപ്പിയായി ഇന്ന് നോർമൽ സ്ട്രീം വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ന് വേറെ കാര്യം ചെയ്യാം, വൺ വി വൺ ഞാൻ വേണമെങ്കിൽ സായിപ്പിനെ വെച്ച് ക്ലാസ് കളിക്കാം.
ഏത് ഇത് മിസ്സിന്റെ ഒന്നല്ല.
അത് അതെനിക്ക് ഓക്കെ, അത് ഓനിക്കും ഓക്കെയാ, അത് ഓനിക്കും ഓക്കെയാ.
സ്നൈപ്പർ കിങ് is back.
തൊപ്പി എടാ മുത്തേ, തൊപ്പി ഏതോ തൊപ്പിയുടെ സ്റ്റോറി കേട്ടോ, എന്തോ ഫുട്ബോൾ കളിയൊക്കെ കാണാൻ വേണ്ടി പോയേക്കണം.
ആ ഇത് മിഞ്ഞാന്നത്തെ തോന്നുന്നു.
മുത്ത അവനെ കൊണ്ട് അതിനൊക്കെ കൊള്ളത്തുള്ളൂ, മനസ്സിലായോ? ഫുട്ബോൾ കളി കാണാൻ പോവുക, എന്നിട്ട് മറ്റേ ഫുട്ബോളിന്റെ പറ മറ്റേ കോഴി ഓടുന്ന പോലെ മറ്റേ ഇങ്ങനെ ഓടുക, അതൊക്കെ അവനെ കൊണ്ട് പറ്റത്തുള്ളൂ. കളത്തിലിറങ്ങി കളിക്കാൻ തൊപ്പിക്കൊന്നും ഇല്ല. തൊപ്പി കളി
എന്നിട്ട് എന്താ സായിപ്പ ഇന്ന് പോസ്റ്റ്പോൺ ചെയ്യാൻ പറഞ്ഞത്? സായിപ്പന്നെ ഇന്ന് പോസ്റ്റ്പോൺ ചെയ്യാം. നിങ്ങൾ പോയി ചോദിച്ചു അല്ലെ? നിൽക്ക്, ഞാൻ സായിപ്പിനെ വിളിക്കാം.
സായിപ്പ് ഒന്ന് വിറച്ചെന്ന് തോന്നുന്നു.
ഞാൻ കോൾ ചെയ്യാം, ഞാൻ കോൾ ചെയ്യാം, ഞാൻ കോൾ ചെയ്യാം, ഞാൻ വീഡിയോ കോൾ ചെയ്യാം.
എം ആർ ജി ഗ്യാങ്ങിനെ കണ്ടാലും ഒന്ന് വിറച്ച്.
ടൈം വെച്ചിട്ട് തൊപ്പി മുങ്ങി, മനസ്സിലായോ? അവൻ ആ വഴി പേടിച്ചോടിപ്പോയി, ആ വഴി അവന് പോയി പോയി, മനസ്സിലായോ? മുത്ത നമ്മളായിട്ട് മുട്ടാനൊക്കെ ഉള്ളതുണ്ടോ തൊപ്പി? തൊപ്പി ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ പണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ഓഫ്ലൈൻ പ്ലേയേഴ്സിനെ അടിച്ച് ഷോ കാണിക്കല, അത്രേ ഉള്ളൂ തൊപ്പിക്കൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇപ്പൊ വന്നവളുടെ മുട്ടിക്കഴിഞ്ഞാൽ മുട്ട മുട്ടേ മുട്ടിക്കഴിഞ്ഞാൽ മുട്ടയിലായിരിക്കും, അത്രേ ഉള്ളൂ, മനസ്സിലായോ? തൊപ്പി ഇന്ന് വന്നുള്ള മുട്ടാണ്.
സായിപ്പ് കളിച്ചോണ്ടിരിക്കാ.
ഞാൻ ഒറ്റക്കൈക്ക് തൊപ്പിയായിട്ട് വണ്ടിയുടെ കളിക്കുന്നത് ഇങ്ങനെ ആയിരിക്കും, ഒറ്റക്കൈക്ക് ഇങ്ങനെ ഒറ്റക്കൈക്ക് വണ്ടിയുടെ കളിക്കണം. ഒരു ഒരു കൈ യൂസ് ചെയ്തില്ല, ഒറ്റ കൈ യൂസ് ചെയ്തു. അതും ഇടത്തേക്ക് തീട്ടക്കൈ യൂസ് ചെയ്യണം, മനസ്സിലായോ? ഈ തീട്ടക്കൈയാണ് ഞാൻ യൂസ് ചെയ്യണം.
അയ്യേ, തീട്ടക്കയ്യോ?
ഈ തീട്ടക്കൈ യൂസ് ചെയ്തു, ചോറിന് കൈ യൂസ് ചെയ്തില്ല അവരടിക്കാൻ. അവരടിക്കാൻ തീട്ടക്കൈ യൂസ് ചെയ്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് കളിക്കും.
ടീഷർട്ട് ഞാൻ ബഹിഷ്കരിച്ചിരിക്കുന്നു.
അഥവാ ഒരു ചാൻസ് അവിടെ ഉണ്ട്. അഥവാ നീ ആലോചിച്ച് നോക്ക്, ഞാൻ ജയിക്കാൻ ഒരു ചാൻസും ഇല്ല, ശരിയാണ്. അഥവാ ഞാൻ ജയിച്ചാൽ മുത്തേ ആലോചിച്ച് നോക്കിക്കോ, ആലോചിച്ച് നോക്കിക്കോ, മൊത്തം ഈ പറഞ്ഞതെല്ലാം മൂഞ്ചും.
സായിപ്പ് ആത്മഹത്യ ചെയ്യും.
അത് ഓർത്തോ. ഓക്കെ, വാശി ഇതെല്ലാം നല്ല തന്നെയാണ്. നിനക്ക് ഇപ്പൊ സായിപ്പിനെ വിളിച്ചാ എന്തായാലും എടുക്കൂല, കളിച്ചോണ്ടിരിക്കും, അവനെ കളി ചെയ്യട്ടെ. വേൾഡിലെ ജാസി ഇല്ലാണ്ടായി പോയില്ലേ?
ഇല്ല, ജാസി പുളിയാ.
ഏ
ജാസി വന്നാ സീനാവും വെറുതെ.
സായിപ്പ് എടുക്കുന്നില്ലടാ.
എന്താ ചെയ്യാ?
ഞാൻ സായിപ്പിന്റെ വേറെ നമ്പർ ഉണ്ടാവും അവിടെ.
എന്താ ചെയ്യാൻ എന്നെ പറഞ്ഞോണ്ട് നിക്ക്.
സായിപ്പ് ടു ഉണ്ടാവും.
എന്നെ പറഞ്ഞ ഞങ്ങക്ക് ഒരു ഇതുമില്ലടാ.
ആ സായിപ്പ് ടു എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ
ഞാൻ സൈഡായിട്ടുണ്ടോ, അതുകൊണ്ടായിരിക്കും എന്നെ പറഞ്ഞിട്ടുണ്ടോ.
ഇല്ല, സായിപ്പ് രണ്ട് നമ്പറേ ഉള്ളൂ. പിന്നെ സായിപ്പിന്റെ അച്ഛന്റെ നമ്പർ ഉണ്ട്, അതിൽ വിളിക്കണം.
ഏ എന്തായാലും വരും.
അച്ഛൻ ഉറങ്ങുന്നുണ്ടാവും.
നീ അടുത്തൊന്നും പിടിച്ചേക്കല്ലേ. ഒന്നാമല്ലേ മോനെ, ഇതൊന്നും വായി തുറന്ന ഹാർപ്പിക്കാ ഹാർപ്പിക്.
ഹാർപ്പിക് റാംബോ.
സത്യം അതേപോലെ തന്നെ ഉണ്ടല്ലോ.
ഇവനുണ്ട് ഇതാ.
ഇതല്ലേ ഇതാ
അത് കീടാണോ?
എടാ കാര്യല്ലേ,
അവസാനത്തെ കീടാണു.
ഇതെന്താ ഷഡ്ഡിയിലിട്ട്?
എടാ ഒന്ന് ഹാർപ്പിക് എടുത്ത് കൊടുത്തേ, അവൻ പരസ്യം ചെയ്യാൻ നോക്കട്ടെ. എടാ സായിപ്പ് എടുക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാ?
അതെന്താ
ഇനിയിപ്പോ ആകെ സായിപ്പിന്റെ അച്ഛന്റെ നമ്പറും കൂടി എൻ്റെ കയ്യിലുള്ളൂ, പിന്നെ അച്ഛനെ
അബ്ബാസുമായിട്ട് ഇവനെന്താ ബന്ധം?
ആ ഉണ്ട്, നീല കൈമോള് സ്റ്റോപ്പ്.
വിളിക്കേണ്ടി വരും. എടുക്കുന്നില്ല. അങ്ങനെ ഇതായത് M R G is the real underrated mafia.
ആര് നമ്മളാ?
നമ്മള് മാഫിയ,
അല്ല, നമ്മള അപ്പൊ അണ്ടർ പറയുമ്പോ താഴത്തുള്ള മാഫിയാന്നല്ലേ?
ഏ അങ്ങനല്ല, അണ്ടർ റേറ്റഡ് എന്ന് പറഞ്ഞാൽ നല്ലവരായ എന്നാ ലോകം അംഗീകരിക്കാത്ത ടീം, അങ്ങനല്ലേ?
അതെ അതെ. ആ
നമ്മള് മാഫിയ. അപ്പോ
മാഫിയ ചാറ്റ് കറുപ്പ്.
ഒരു ഗ്യാങ്ങാണ്.
ഓ എന്നാ നമ്മ കുറച്ച് മാസെല്ലാം ഇതാക്കണം അല്ലേ?
ബും ബാ ബും ബും ബാ.
ഇങ്ങനെ ഈ തമാശയും പറഞ്ഞ് കോമാളി കളിച്ചിരിക്കാൻ പറ്റൂല
ആ എന്നാ പിന്നെ കോമാളിത്തരം വിടാ, കുറച്ച് മാസിലേക്ക് പോവാ. ആ എന്താണ് എന്താ വേണ്ടത്?
എന്താടാ?
എന്താടാ?
കാര്യം പറ.
ബ്രോ.
ഏ
ഞാൻ ഇന്നലെ രാവിലെ
പറയടാ.
എന്ത്
അടുക്ക് എന്തോ ഒരുത്ത പറയുന്നുണ്ട് ബ്രോ, ഞാൻ ഇന്നലെ രാവിലെ അപ്പിയിട്ട്. എന്തിനാണ് അപ്പിയിട്ട്?
നീ ഇനി മേല മേല അപ്പിടരുത്, മനസ്സിലാടാ?
മേലെ അപ്പിട്ട അപ്പിടാ നടക്കുന്ന നീ
തൂറുന്ന പോലെയാണ്.
ആ ഇനി നീ ഈടെ ഈടെ
അടക്കടാ അത്.
നേരെ
പെർമിഷൻ എടുക്കണം, ഈടെ ചാറ്റിൽ വന്ന് അപ്പിട്ടോട്ടെ എന്ന് ചോദിക്കണം, എന്നിട്ട് എന്നെ അപ്പിടാൻ പറ്റും, മനസ്സിലാടാ?
പ്ലാസ്റ്റർ വെച്ച് മൂടിക്കോ, പ്ലാസ്റ്റർ വെച്ച് മൂടിക്കോ.
ആ
ഞാൻ പഞ്ഞൂത്തി കേട്ടാ.
സായിപ്പ് കോളിങ്ങോ?
എന്താ അതിനെന്താ നിക്കട്ടോ നീ?
എടേ സായിപ്പോപ്പി,
കേൾക്കുന്നുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് മാച്ച് പോസ്റ്റ്പോൺ ചെയ്യാന്ന് ആരാ തീരുമാനമാ?
ആ പറ. എടാ ഞാൻ ആദ്യമേ നീ ഒരു ടൈമില് മാറ്റി വെച്ചായിരുന്നാ?
എന്റെ പൊന്നു സായിപ്പ, ഞാൻ ഇന്ന് കളിക്കാന്ന് പറഞ്ഞില്ലടാ. ഇന്ന് വൈകുന്നേരം ഞാൻ നിന്നെ വിളിച്ച പോസ്റ്റർ ഇടട്ടെ എന്ന് ചോദിച്ചിട്ടല്ലേ ഞാൻ നിന്നെ വിളിച്ചത്.
ഞാൻ ഞാൻ കളിക്കാന്ന് ഞാനൊരു കാര്യം ചെയ്തേ, വെയിറ്റ് ആക്കി. ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
ചോദിക്ക്.
അന്നും ഇതുപോലെ കളിക്കാന്ന് പറഞ്ഞ ഒരു ടൈമില് വെച്ചത് മാറ്റി.
ആണ്, അന്ന് ഞാൻ മാറ്റി വെച്ചു, ശരിയാ.
അതെന്തുകൊണ്ടാ? അപ്പൊ ഞാൻ ഇന്ന് മാറ്റി ഞാൻ മാറ്റി വെച്ചു.
അത് ഓ അന്ന് ഞാൻ മാറ്റിക്കൊണ്ട് ഇന്ന് നീ മാറ്റി വെച്ചു. Okay, fair enough, fair enough, അത് കുഴപ്പമില്ല.
അന്ന് ഞാൻ മാറ്റി എനിക്ക് ആ
ഞാൻ പറയുന്നത് ഇനി ഒരു കറക്റ്റ് ഡേറ്റ് നമ്മൾ രണ്ടാൾ കൂടിയിട്ട് പറയണം, എന്നാലേ ഇതാവും. അല്ലെങ്കിൽ ഇവന്മാർ എന്നെ തെറി വിളിക്കുന്നത്
ഞാൻ വേറൊരു കാര്യമുണ്ട്. നീ മറ്റേ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഞാൻ തോക്കുന്നൊന്നും വരല്ലേ എന്റെ അടുത്തോട്ട്, മനസ്സിലായാ?
മീൻസ്.
ജയിക്കൂന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തോട്ട് വരാവുള്ളൂ. അല്ലാണ്ട് നീ തോക്കൂന്ന് പറഞ്ഞിട്ട് ഞാൻ നിന്റെ അടുത്ത് വന്ന് കളിച്ച് നിന്നെ തോപ്പിച്ച് എനിക്കൊരു വില കിട്ടത്തില്ല, മനസ്സിലായോ? അണ്ണാ തോപ്പി കളിക്കത്തൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ ഒന്നാ അണ്ണാ ഒന്നാ അങ്ങനെ പറയാം, മനസ്സിലായാ?
അപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുന്നത്? അപ്പം
നിന്റെ ഇപ്പൊ ഇപ്പൊ പതിമൂന്നാം തീയതി, പതിനാലാം തീയതി, പതിനാലും ആറും ഇരുപത്, ആറ് ദിവസം, പത്താ പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി എന്താ?
ഇരുപതിന് ഞാൻ ഇല്ല, ഞാൻ മലേഷ്യ പോ അല്ല ഇരുപതിനല്ല.
പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നൊന്നുമില്ല.
ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അതായത് ഒരു മിനിറ്റ്, ഒന്ന് ഞാൻ എൻ്റെ ഷെഡ്യൂൾ നോക്കട്ടെ, ഒന്ന് കലണ്ടർ എടുക്ക്
പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടില്ല.
ഒരു സെക്കൻഡ്. ഇല്ല ഇല്ല, ഏതോ ഒരു ദിവസം നമ്മൾ ഫ്രീ ഉണ്ട്. സായിപ്പ് ഒന്ന് വെയിറ്റ് ചെയ്യാം, ഞാൻ ഡേറ്റ് നോക്കിയിട്ട് ഡേറ്റ് തരാം.
ഇരുപത്തൊന്ന്
കുറച്ച് തിരക്കാന്ന്, കാരവാനില് വെയിറ്റ് ചെയ്യുന്നുണ്ട് ദുൽഖർ. നീ വെയിറ്റ് ചെയ്യാ, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ ഡേറ്റ് തരണ വേണ്ടിയാണ്.
ഞാൻ എടുത്തത് ഇപ്രാവശ്യം നീ എന്നെ തോപ്പിക്കുവാണെങ്കിൽ രണ്ട് ല- ഒരു ഒരു ലക്ഷം രൂപ നീ പറഞ്ഞു മറ്റേ വീട്ടിൽ അരി സാധനം മേടിക്കാൻ അങ്ങനെ വർത്താനം പറഞ്ഞു.
എന്റെ പൊന്നു സായിപ്പേ, നീ ഒരു ലക്ഷം രണ്ട് ലക്ഷം എന്നൊന്നും പറയല്ലേ സായിപ്പേ.
രണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇപ്പൊ തന്നെ തെറ്റുണ്ടാ?
എന്തിനാ ഈ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒന്നും പറയല്ലേ പ്ലീസ്.
നീ ആ നിനക്ക് പേടിയാ, മനസ്സിലായാ? മനസ്സിലായ? അതുകൊണ്ടാണ് നീ മൈ
ഓക്കെ, എനക്ക് പേടിയാ, എനക്ക് പേടിയാ, ശരി.
നിനക്ക് പേടിയാ. അപ്പൊ നീ ആൾക്കാരോട് പറ നിനക്ക് പേടിയാ, അതുകൊണ്ട് നീ മൈ
ആ അതായത് പത്തൊമ്പത് ഓക്കെ, ഇരുപത്തി ഇരുപത്തൊന്ന്, ഓ ഷിറ്റ്, പതിനെട്ടാക്കിയാലോ? പതിനെട്ട് പതിനെട്ട് എങ്ങനെയുണ്ട്? എടാ പതിനെട്ട് ഓക്കെയാ.
പതിനെട്ട് പറ്റും.
പതിനാല് പതിനെട്ട് നീ പ്രാക്ടീസ് ചെയ്യ്, മുത്തേ, ഈ പ്രാക്ടീസ് ചെയ്താ വരല്ലേ, മനസ്സിലായാ?
പ്രാക്ടീസ് ചെയ്യാനൊന്നുമില്ല, ഞാൻ കളിക്കും, ജയിക്കോ തോക്കോ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ വെല്ലുവിളിച്ച് ജയിക്കുമെന്നു പറഞ്ഞാൽ എനിക്ക് പഴയ പോലെ ഞാൻ ഒരു ഒന്നാമത്തെ കാര്യം പറയട്ടെ സായിപ്പ, പണ്ടെല്ലാം ഞാൻ നിന്റെ അടുത്ത് കളിക്കാൻ വരുമ്പോ ഭയങ്കര ഇങ്ങനെ കൊണയിലടിച്ചിട്ട് വരുന്നുണ്ടല്ലോ, ഇങ്ങനെ ഞാൻ നിന്നെ തോപ്പിക്കൂടാ അതിനുള്ള തെറി വിളിക്കുക, ആ ഒരു ഇതിൽ നിന്ന് ഞാൻ വിട്ട്, മനസ്സിലായോ? ഞാൻ കുറച്ചിപ്പൊ കാമാണ്. ഇനി ഞാൻ അഥവാ ഞാൻ കളിച്ച് ഇപ്പൊ മിഞ്ഞാന്ന് രണ്ടു ദിവസം മുന്നേ, അല്ല ഞാൻ പറയട്ടെ,
നീ പറഞ്ഞായിരുന്നു, നീ നീ ഞാനല്ല, ഞാനൊരു ന്യൂ ഞാൻ പറഞ്ഞായിരുന്നു, നീ പറഞ്ഞായിരുന്നു. ഞാൻ നിന്നോട് ആൾക്കാർ എന്നോട് വെച്ച് അണ്ണാ പ്ലേ വിത്ത് വൺ തൊപ്പി. അപ്പൊ ഞാൻ പറഞ്ഞ ന്യൂവിന് ഞാൻ കളിക്കത്തില്ല പറഞ്ഞു.
അതെ
അപ്പൊ നീ ആ വീഡിയോ കണ്ടു പറഞ്ഞു ഇതിന് ഞാൻ റിവഞ്ച് അടിക്കുന്നു പറഞ്ഞായിരുന്നു, മനസ്സിലായ?
ആ റിവെഞ്ച് അടിക്കും ശരി. അവിടെ ചെയ്ത സംഭവം എന്താ പറയുക, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ദിവസം രണ്ടു ദിവസം കളിക്കുമ്പോൾ എനിക്കിങ്ങനെ പവർ കയറും. കളിക്കും പിന്നെ നമ്മൾ കളിച്ചോണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ പവർ കയറുമ്പോൾ ഞാൻ ഇങ്ങനെ വെല്ലെല്ലാം വിളിക്കും. അല്ലാണ്ട് ഞാൻ ഇവ രണ്ടു മൂന്ന് ദിവസമായിട്ട് കളിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് ആ ഒരു ഇതില്ല, ഇല്ലാത്തൊരു സാധനം. ഞാൻ പണ്ടാണെങ്കിൽ ഇല്ലാത്തൊരു കോൺഫിഡൻസ് ഞാൻ ഉണ്ടാക്കി ഫേക്ക് ചെയ്തിട്ടെല്ലാം പറയും. പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനത്തെ അങ്ങനെ ചെയ്യാനൊരു ഇതില്ലാണ്, മനസ്സിലായി? നമുക്ക് ഉള്ളത് ഉള്ളിൽ എന്താണോ അത് ക്ലീൻ ആയിട്ട് പുറത്തേക്ക് പറയാന്നുള്ളൊരു തീരുമാനം.
ഉള്ളിന്റെ ഉള്ളിൽ പേടിയില്ലേ? അപ്പം
സത്യം പറയുകയാണെങ്കിൽ ഓണസ്റ്റ്ലി എനിക്ക് പേടിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പൊ നിന്റെ കൂടെ കളിച്ചാൽ തോക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്, ശരിയാണ്. പക്ഷെ ഒന്നും വിചാരിച്ച് ഒരു ശതമാനം പോലും നീ തോക്കാൻ ചാൻസ് ഇല്ലാന്ന് നീ വിചാരിക്കരുത്, മനസ്സിലായോ? പണ്ട് നീ ഇതേപോലെ ഭയങ്കര നീ ജയിക്കൂന്ന് ഉറപ്പിച്ച ഒരു സംഭവത്തെ സമയത്തായിരുന്നു ഞാൻ നിന്നെ തോപ്പിച്ചത്.
പണ്ട് ഞാൻ കാര്യം പറയട്ടെ, പണ്ട് നീ നിന്റെ വീട്ടിൽ കൊണ്ട് ഇരുത്തി നീ എന്നെ ഡിസ്ട്രാക്ട് ചെയ്ത് മനസ്സിലായോ?
അല്ല അല്ലാണ്ടും തോപ്പിച്ചിരുന്നല്ലോ, അല്ലാണ്ട് തോപ്പിച്ചിരുന്നല്ലോ,
അല്ലാണ്ട് തോപ്പിച്ചിട്ട്, അല്ലാണ്ട് എന്ത് തോപ്പിച്ചു? നിന്റെ വീട്ടിൽ കൊണ്ട് ഇരുത്തിയത് തോപ്പിച്ചോളൂ, മനസ്സിലായോ?
തോപ്പിച്ചില്ല. എടാ എന്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ സെയിം വൈഫൈയിൽ കളിച്ചല്ലോടാ മുത്തേ.
സെയിം വൈബ് കളിച്ചിട്ട് കാര്യമില്ല മുത്തേ, സെയിം വൈബ് അല്ല. നീ എനിക്ക് മറ്റേ
എടാ സംഭവം എന്താ പറയുക സായിപ്പ, നിനക്കൊരു കംഫേർട്ട് സോൺ ഉണ്ട്, മനസ്സിലായോ? നിനക്ക് ഇന്ന സ്ഥലത്തിരുന്ന് ഇന്ന വൈഫൈയിൽ ഇന്ന കസേരയിൽ ഇന്ന ഭാഗത്തേക്ക് കുണ്ടി ഇങ്ങനെ ഉറപ്പിച്ചിട്ട് ഇരുന്നാലേ കളിക്കാൻ പറ്റൂ എന്നുള്ളൊരു അത് നിന്റെ തോന്നലാ.
നീ വാ, നീ എന്റെ ലൈവിന് വാ, നീ എന്റെ ലൈവിൽ വന്നിരുന്ന് കളിക്കുക വാ.
ആ ഓഫ് കോഴ്സ്, അതിനെന്താ അതിനെന്താ ഉറപ്പായിട്ടും ഞാൻ എന്തായാലും വരും. എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല, എനിക്ക് അങ്ങനത്തെ കംഫേർട്ട് സോണിന്റെ പ്രശ്നമില്ല. ഞാൻ ഏത് സ്ഥലത്ത് പോയിരുന്നാലും ഞാൻ കംഫർട്ടബിളാ.
ഞാനില്ല, നിന്റെ അവിടെ നിന്ന് കളിക്കാം, ഞാൻ എന്റെ അവിടെ നിന്ന് കളിക്കാം, അത് മതി.
എങ്ങനെ?
നീ നിന്റെ അവിടെ നിന്ന് കളിക്കാം, ഞാൻ എന്റെ അവിടെ നിന്ന് കളിക്കാം.
ഓക്കെ മതി, എങ്ങനെ ആയാലും ഓക്കെ.
തോറ്റാൽ എന്താ? നീ തോറ്റാൽ എന്തേലും ഉണ്ടാ?
ഞാൻ തോറ്റാത്ത ഞാൻ ഒരു കാര്യം പറ്റും, ഞാൻ എനിക്ക് ജയിക്കൂ എന്നുള്ള ഒരു കോൺഫിഡൻസ് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും ബെറ്റ് ചെയ്യാത്ത. പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നീ ഒരു ലക്ഷം രണ്ട് ലക്ഷം എന്നെല്ലാം പറയുമ്പോൾ നിനക്ക് ഒരു മാസം എത്ര കിട്ടുന്നുണ്ടാവും എനിക്ക് ഏകദേശം ഐഡിയ ഉണ്ട്.
നീ
നീ ഇങ്ങനെ വലിയ എമൗണ്ട് ഒന്നും വെച്ച് ബെറ്റ് ചെയ്തിട്ട് നിന്റെ എടാ നിനക്ക് ഭാര്യയും മക്കളെല്ലാം ഉള്ളതാണ്, മനസ്സിലായോ?
എനിക്കൊരു മാസം എന്തായാലും മാസം എന്തായാലും
ഫ്യൂച്ചറിന് വേണ്ടിട്ട് എന്തെങ്കിലും കരുതി വെക്ക്, അല്ലാണ്ട്
ഞാൻ കാര്യം എനിക്ക് നീ പറഞ്ഞേ, നീ പറഞ്ഞേ, എനിക്ക് എന്തായാലും ഈ പറയണേ ഒന്ന് രണ്ട് ആ ഒരു എന്തായാലും കിട്ടും.
ഉം ആ എന്നെ വെറുതെ എന്തിനാ നീ നിനക്കൊരു ഇത് വരണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
എനിക്ക് ഞാൻ ഒരു മാസം ഈസി ആയിട്ട് എനിക്ക് പോവാൻ, മനസ്സിലായ?
എങ്ങനെ മനസ്സിലായില്ല, ഒന്നുകൂടി പറ.
പക്ഷെ നീ എനിക്ക് എന്തായാലും ഒരു മാസം നീ പറഞ്ഞതൊക്കെ കിട്ടും.
ഓക്കെ, അതെന്തിനാ ഒരു മാസം കിട്ടുന്നത് നീ വെറുതെ ഇവിടെ വന്ന് കളയുന്നത് എന്തിനാന്ന് ഞാൻ ചോദിക്കുന്നുള്ളൂ, മനസ്സിലായോ?
ആ
പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് പേടിയുണ്ട്. ഓക്കെ, അത് അല്ല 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 അത് ഞാൻ പറയട്ടെ, അത് ഞാൻ ജയിച്ചാൽ ഓക്കെ, അത് എനിക്ക് പവറുള്ള ടൈം ഞാൻ ചിന്തിച്ചു വെച്ചതാണ്.
പോകത്തുള്ളൂ.
അത് കോൺഫിഡൻസ് കയറിയപ്പോ ഞാൻ അത് ചിന്തിച്ചു വെച്ചത്, വെറുതെ അവന്റെ പൈസ എന്തിനാ കളയുന്നത്. ഇപ്പൊ പക്ഷെ എന്റെ ശരിക്കും എന്റെ ഉള്ളിലുള്ളതെന്ന് വെച്ചാൽ ചിലപ്പോ ഞാൻ തോറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ പൈസ പോകുന്നുള്ള പേടി എനിക്കുണ്ട്, ശരിയാണ്. അപ്പൊ വലിയ വലിയ എമൗണ്ട് ഒന്നും ബെറ്റ് വെക്കാനൊന്നും ഞാൻ ഇല്ല. ഓക്കെ, എനിവേസ് എന്തായാലും പതിനെട്ടാം തീയതി നമുക്ക് ഉറപ്പിക്കാം.
ആ, പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി.
ഓക്കെ, പതിനെട്ടാം തീയതി രാത്രി പതിനൊന്ന് മണി കൃത്യം.
എടാ, ആൾക്കാർ ഇവിടെ ഫ്രണ്ട്ലി മാച്ച് കളിക്കുന്നോന്ന് ചോദിക്കുന്നു എന്നോട്.
എങ്ങനെ മനസ്സിലായില്ല?
ഫ്രണ്ട്ലി മാച്ച് കളിക്കുന്നോന്ന്.
ഫ്രണ്ട്ലി നമുക്ക് ക്ലാസിക് കളിക്കാം.
ക്ലാസിക് കളിക്കണ നിന്നെ കളി പഠിപ്പിച്ചു തരാം. വാ, വാ.
വൺ വി വണ്ണ് ഞാൻ ഒരു കാര്യം പറയാം, വൺ വി വൺ ആണെങ്കിൽ ഇപ്പൊ ഒരു ഫ്രണ്ട്ലി മാച്ച് കളിക്കാം. പക്ഷെ അത് കളിക്കുന്നതോടുകൂടി ഇതിന്റെ ഹൈപ്പ് തീർന്നു, മനസ്സിലായോ? പിന്നെ മനസ്സിലാവും, പിന്നെ ആ ഒരു നമ്മളാ ഒരു റിയൽ മാച്ചിന് ഒരു ഇതുണ്ടാവില്ല, പവർ ഉണ്ടാവില്ല.
ആൾക്കാര് ഒരു ലക്ഷം ഒരു ലക്ഷം ആയിരം
പിന്നെ വേറൊരു ഐഡിയ ഞാൻ പറയട്ടെ സായിപ്പ, അതായത് നീ സ്പീഡും ഇവരെല്ലാം സ്ട്രീം ചെയ്യുന്നുണ്ട്.
ആ, പറ.
അതായത് ഇവർ രണ്ട് സ്ട്രീമേഴ്സ് ഒന്നിച്ച് ഗെയിം കളിക്കുമ്പോൾ ഈ സ്ക്രീനിൽ ലൈവിന്റെ സ്ക്രീനിൽ തന്നെ രണ്ടാളത് മുഖം വെക്കാൻ പറ്റും. അതായത് നിന്റെ ലൈവിൽ എൻ്റെ മുഖവും എൻ്റെ ലൈവിൽ നിന്റെ മുഖവും എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് ഒരേ സമയത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് കളിക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ വൺ വി വൺ കളിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റൂലല്ലോ, വേറെ വേറെ ടീമായിരിക്കുമല്ലോ. അപ്പം നമുക്ക് ഒന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൊണ്ട് സംസാരിച്ചുകൊണ്ട് തന്നെ കളിക്കാൻ പറ്റും. അതായത് ലൈവിലും നിന്റെ മുഖവും നിന്റെ സൗണ്ടും വരും, മനസ്സിലാവും? അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഞാൻ ടെക്നിക്കലി അതിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അത് നമുക്ക് പതിനെട്ടാം തീയതിക്ക് അത് സെറ്റാക്കാൻ പറ്റുവാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും.
ഉം, അത് സെറ്റാക്കി.
ഉം. അപ്പൊ എന്തായാലും പതിനെട്ടാം തീയതി കൺഫേം. ഓക്കെ, ക്ലാസിക് വേണമെങ്കിൽ ക്ലാസിക് കളിക്കാം.
ചാറ്റില് പറയുന്ന തൊപ്പിക്ക് ക്യാഷ് വിഷയമല്ലാന്ന്. അതുകൊണ്ട് അവൻ പേടിച്ചിട്ട് വെക്കുന്നില്ല മൊത്തം അതൊന്നും.
മനസ്സിലായില്ല?
അവൻ തോക്കുന്ന പേടിയുണ്ട്. അവന്റെ ക്യാഷ്
തൊപ്പിക്ക് ക്യാഷ് വിഷയമല്ല, മീൻസ്
എന്ത്?
തൊപ്പിക്ക് ക്യാഷ് വിഷയമല്ല, അതുകൊണ്ട്
ആ ചാറ്റില് പറയുന്ന തൊപ്പിക്ക് ക്യാഷ് വിഷയമല്ലാന്ന്.
ഓക്കെ.
അപ്പൊ അവന്മാരോട് പറഞ്ഞ ക്യാഷ് വിഷയമായതുകൊണ്ടല്ലേ അവൻ പേടിച്ചിട്ട് പൈസ പറ്റി വെക്കാൻ.
എടാ ക്യാഷ് വിഷയമല്ല പറഞ്ഞാൽ വെറുതെ ഒരു ലക്ഷം രണ്ട് ലക്ഷം റുപ്യ എന്തായാലും തോക്കൂന്ന അത്രയും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പുള്ള സ്ഥലത്ത് നമ്മൾ ഒരു ലക്ഷം റുപ്യ വെറ്റ് വെക്കുന്നത് മണ്ടത്തരാന്നാ ഞാൻ പറയുന്നത്. അത് എത്ര പൈസ ഉള്ളവരും അങ്ങനത്തെ മണ്ടത്തരം ആരും ചെയ്യില്ല. അത് ഈഗോ കയറി മണ്ടത്തരം ചെയ്യുന്നത്. പണ്ടാണ് ഞാൻ അത് ചെയ്യുമായിരുന്നു.
സത്യം സത്യം.
ഒരു ആറ് മാസം മുമ്പാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കൊല്ലം മുമ്പാണെങ്കിൽ ഞാൻ അത് ചെയ്യുമായിരുന്നു. ഞാൻ ഒന്നും നോക്കാണ്ട് ഓവർ ഈഗോ കയറിയിട്ട് അങ്ങനത്തെ മണ്ടത്തരം ചെയ്യും. പക്ഷെ ഇപ്പൊ അങ്ങനെ ചെയ്യാൻ ഞാൻ മണ്ടനല്ല. ഓക്കെ, ഒരു ഒരു നാപ്പ ഞാൻ പറയട്ടെ, എനിക്ക് തൊണ്ണൂറ്റൊമ്പത് ഉം.
ഞാൻ ഞാൻ ഒരു ലക്ഷം വെയിറ്റ് ആക്ക്. ഞാൻ ഒന്ന് ഒരു ലക്ഷം പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു അന്ന് നീ ജയിച്ചാ നിനക്ക് ആ രണ്ട് ലക്ഷം തരുമെന്ന് പറയും വിചാരിച്ചു, മനസ്സിലായോ?
ഉം. എടാ നിനക്ക് പറയാടാ, നിനക്ക് എന്തായാലും പറയാം.
ഞാൻ രണ്ട് ലക്ഷം
കാരണം നിനക്ക് ജയിക്കും എന്നുള്ളൊരു വലിയൊരു ശതമാനം ഉറപ്പുണ്ട്. എനിക്ക് ഒരു ശതമാനം പോലും ഉറപ്പില്ല, മനസ്സിലാ? എനിക്കൊരു ഒന്നും വേണ്ട, എനിക്കൊരു ഇരുപത് ശതമാനം ഉറപ്പ് ഞാൻ ജയിക്കുമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ലക്ഷം രൂപ ബെറ്റ് എന്തായാലും വെക്കരുത്. ഇരുപതല്ല, ഒരു ഒരു ഇരുപത്തഞ്ച് ശതമാനം.
രണ്ട് ലക്ഷം ഞാൻ രണ്ട് ലക്ഷം രൂപ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇന്ന് നിനക്ക് പവർ ചെയ്തിട്ട് നീ നാല് ലക്ഷം രൂപ തരുമെന്ന് വിചാരിച്ചു, മനസ്സിലായോ?
ആ കൊള്ളാടാ നിന്റെ തട്ടിപ്പ് കൊള്ളാ. നീ നൈസായിട്ട് നാല് ലക്ഷം അടിച്ചെടുത്തിട്ട് പൊട്ടലും പോയി ബോട്ടും പോയി പൈസയും കിട്ടി ഐലസാന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് ഓടാൻ ചോദിച്ചല്ലേ.
തൊപ്പി മേടിച്ചു കൊറേ ആള് ചാറ്റിൽ വന്നു പറഞ്ഞു തൊപ്പി മേടിച്ചു. ഞാൻ ഒരു കാര്യം പറയട്ടെ, പണ്ടത്തെ തൊപ്പിയാണെങ്കിൽ പണ്ടത്തെ തൊ- അല്ല സായിബ നീയും കൂടി കേൾക്കാനാ പറയുന്നത്.
ആ പേടിച്ച് അങ്ങനെ പറഞ്ഞ പേടിച്ചാ പിന്നെ
പണ്ടത്തെ തൊപ്പിയാണെങ്കിൽ ഇങ്ങനെ പൊ- തൊപ്പി മേടിച്ചു എന്ന് വന്നിട്ട് ആരെങ്കിലും ചാറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓ അങ്ങനെയോ എന്നാൽ കാണാന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ ഒരു പത്ത് ലക്ഷം റുപ്യ ബെറ്റും വെച്ച് കളിക്കുക. പക്ഷെ ഇപ്പൊ ഞാൻ പറയാം, ഇങ്ങനത്തെ ഈഗോ കാര്യങ്ങളെല്ലാം നമ്മളെ കൊക്കിനൊതുങ്ങുന്നതിനെ നമ്മൾ കൊത്തും, മനസ്സിലാവും? നമുക്ക് ജയിക്കും എന്നുള്ളൊരു ഉറപ്പ് കിട്ടുവാണെങ്കിൽ മാത്രമേ നമ്മൾ ബെറ്റ് വെക്കൂ. ഓക്കെ, പതിനെട്ടാം തീയതിക്കുള്ളിൽ ഞാൻ നോക്കാം, ഒരു ബെറ്റ് വെക്കാനുള്ളൊരു കോൺഫിഡൻസ് ആവുകയാണെങ്കിൽ ഞാൻ ബെറ്റ് വെക്കാം. നോക്കാം, അപ്പൊ പതിനെട്ടാം തീയതി കാണാം. മറ്റേ സാധനം ചെയ്യണം, നമുക്ക് ഒരേ സമയത്ത് രണ്ടാൾക്കും ഫേസ് കാണിച്ച് ലൈവ് ചെയ്യുന്നൊരു സംഭവം ചെയ്യാം, ഒരു ടെക്നിക്കൽ സംഭവം ഞാൻ പറഞ്ഞുതരാം.
പ്രാക്ടീസ് നീ പ്രാക്ടീസ് ചെയ്യ, അപ്പൊ നിനക്ക് പവർ വരും. അപ്പൊ ഞാൻ മെസ്സി വെക്കാനുള്ള ഇത് കിട്ടിയാലോ എന്ത് ചെയ്യും?
ഓ നൈസായിട്ട് ഇവര് ഏത് ട്രിക്കലാ, നീ കൊള്ളാല, നീ ഒരു ബിസിനസ് മാനായി മാറിയല്ലടാ കള്ള.
ബിസിനസ് മാൻ.